ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു പ്രത്യേക വിഷയമാണ്. ജ്യോതിഷ പ്രവചനങ്ങൾ എന്തുകൊണ്ട് ചിലർക്ക് ഫലിക്കുന്നു, മറ്റു ചിലർക്ക് ഫലിക്കാതെ പോകുന്നു? ഇതിൻ്റെ രഹസ്യമാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ വെളിപ്പെടുത്തുന്നത്. ഇത് വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ഗോചര ഫലങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് അത് ഫലിക്കുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ കഴിയും. എപ്പോഴും പറയുന്നത് പോലെ ഒരു അപേക്ഷയുണ്ട്. ഇതുവരെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മാന്യ പ്രേക്ഷകരുടെ സംശയ നിവൃത്തിക്കുള്ള ഒരു വീഡിയോ കൂടിയാണ് ഇത്. പലരും പലതരത്തിലുള്ള കമൻറ്റുകൾ നമ്മുടെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൽ വളരെയധികം പ്രധാനപ്പെട്ട നിരന്തരമായ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ഈ വീഡിയോ. എന്താണ് ആ ചോദ്യം എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒന്ന് രണ്ട് മാന്യ പ്രേക്ഷകർ ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ജ്യോതിഷ ഫലങ്ങൾ കേൾക്കാൻ നല്ല സുഖമുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല. ജ്യോതിഷം കള്ളത്തരമാണ്, ഈ പറയുന്നതൊന്നും നടക്കില്ല. ഇനി മറ്റൊരു പ്രേക്ഷകൻ ചോദിച്ചത്, ഈ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ എനിക്ക് ഈ ഫലങ്ങളൊന്നും നടന്നിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രേക്ഷക പറഞ്ഞത്, പറഞ്ഞതൊന്നും എൻ്റെ കാര്യത്തിൽ ശരിയല്ല. വേറെ ഒരാൾ പറഞ്ഞു, ഈ പറഞ്ഞതൊന്നിനും ഗ്യാരണ്ടി ഇല്ലെന്ന് ആമുഖമായി പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത്തരം വിടലുകൾ കേട്ടു മടുത്തു. മറ്റൊരാൾ പറഞ്ഞത്, കേൾക്കുമ്പോൾ നല്ല സുഖം, അത് കഴിഞ്ഞാൽ പിന്നെയും ദുഃഖം. ഇങ്ങനെ രസകരമായ ധാരാളം കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. ഇതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാനുണ്ട്. വളരെയധികം പ്രേക്ഷകരും ഈ പറയുന്ന ഫലങ്ങൾ അവർക്ക് പറഞ്ഞ സമയങ്ങളിൽ തന്നെ നടന്നിട്ടുണ്ടെന്നും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ജ്യോതിഷ ഫലങ്ങൾ എല്ലാവർക്കും ഒരുപോലെ നടക്കണമെന്നില്ലല്ലോ. അപ്പം നടക്കാത്തവർക്ക് ഒരു വിഷമമുണ്ടാവും. അപ്പോൾ ജ്യോതിഷ ഫലങ്ങൾ നടക്കാതെ വരുമ്പോൾ അതിൻ്റെ ഫ്രസ്ട്രേഷൻ കമൻറ്റിലൂടെ പ്രേക്ഷകർ പ്രതികരിക്കുന്നു. ഇതിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ജ്യോതിഷത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തവർ ഒന്നും കേട്ട് മനസ്സിലാക്കാതെ തന്നെ വന്ന് കമൻറ്റ് ചെയ്തിട്ട് പോകുന്നത് അതിലേറെ കഷ്ടമാണ്.
ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ പൂർണ്ണമായി ശ്രദ്ധാപൂർവം കണ്ടാൽ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ കഴിയും എന്തുകൊണ്ടാണ് ചിലർക്ക് ജ്യോതിഷ പ്രവചനങ്ങൾ ഫലിക്കാത്തതെന്ന്. ജ്യോതിഷം അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രമെന്ന് പറയുന്നത് കടൽ പോലെയാണ്. അതിനേക്കാൾ ആഴവും പരന്നതുമാണ്. ഓരോ കാര്യങ്ങളെയും വിശകലനം ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നൂറ് നൂറ് കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ജ്യോതിഷത്തെക്കുറിച്ച് താല്പര്യമുള്ളവർക്ക് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരാൾക്ക് ജ്യോതിഷം പൂർണ്ണമായി പഠിക്കാൻ കഴിയില്ല. ജ്യോതിഷം ഹരിച്ച് ഗുണിച്ച് പഠിക്കണമെങ്കിൽ ഏകദേശം മൂന്നര മനുഷ്യായുസ് വേണ്ടിവരും. ഇങ്ങനെയാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യായുസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് വർഷമായി കണക്കാക്കിയാൽ, എന്നാൽ ഇപ്പോൾ ആരും നൂറ്റി ഇരുപത് വർഷം വരെ ഒന്നും ജീവിച്ചിരിക്കുന്നില്ല. എന്നിരുന്നാലും ഒരു മനുഷ്യായുസിനെ നൂറ്റി ഇരുപത് വർഷമായി കണക്കാക്കിയാൽ മൂന്നര മനുഷ്യായുസ് എന്ന് പറയുമ്പോൾ ഏകദേശം നാനൂറ്റി ഇരുപത് വർഷമായിരിക്കും. അപ്പോൾ ജ്യോതിഷം പഠിച്ചാലും അതിനെക്കുറിച്ച് വീണ്ടും റിസർച്ച് ചെയ്ത് പഠിച്ചുകൊണ്ടേയിരിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഫലപ്രവചനങ്ങൾ പറയുമ്പോൾ ചിലർക്ക് ഫലിക്കുകയും മറ്റു ചിലർക്ക് ഫലിക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് വിശദമായി നോക്കാം. ഈ കാര്യം നിങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് തന്നെ ഓരോ ജ്യോതിഷ ഫലങ്ങൾ കേൾക്കുമ്പോഴും മനസ്സിലാക്കാൻ പറ്റും ഇതെനിക്ക് ഫലിക്കുമോ ഇല്ലയോ എന്നുള്ളത്. മാന്യ പ്രേക്ഷകർ ഈ വീഡിയോ ശ്രദ്ധാപൂർവം കേൾക്കുക. ഗോചരഫലങ്ങൾ എന്ന് പറയുമ്പോൾ വർഷഗ്രഹങ്ങളായ വ്യാഴനും രണ്ടര വർഷത്തിലൊരിക്കൽ രാശി മാറുന്ന ശനിയും ഒന്നര വർഷത്തിൽ രാശി മാറുന്ന രാഹുവും കേതുവും പിന്നെ മാസത്തിൽ രാശി മാറുന്ന ബുധനും ശുക്രനും ഒന്നര മാസത്തിൽ രാശി മാറുന്ന ചൊവ്വയും ഇതൊക്കെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. എന്നിരുന്നാലും വ്യാഴൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും രാശിമാറ്റങ്ങളാണ് പ്രധാനമായും ജ്യോതിഷികൾ ശ്രദ്ധിക്കുന്നത്. കാരണം ഈ ഗ്രഹങ്ങൾ ജീവിതത്തിൽ ഗോചര സഞ്ചാരമനുസരിച്ച് നല്ലതും ചീത്തയും ഒരു ജാതകന് നൽകുന്നു. ഒരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാത്രമേ ഗോചരഫലങ്ങൾ ഫലിക്കുകയുള്ളൂ. പ്രധാനമായും ഇതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് നിങ്ങളുടെ ജനനകാലത്തിലെ ഗ്രഹനിലയും ദശാഭുക്തിയും തന്നെയാണ്. ഇവ അനുകൂലമാണെങ്കിൽ ഗോചരഫലത്തിലെ രാശിമാറ്റങ്ങളും അനുകൂലമാണെങ്കിൽ തീർച്ചയായും ജാതകന് ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവപ്പെടും. ഇനി ഗ്രഹനില നിങ്ങൾക്ക് അനുകൂലമല്ല, ദശാഭുക്തിയും അനുകൂലമല്ല എങ്കിൽ ഈ പറയുന്ന പൊതുഫലങ്ങൾ നിങ്ങൾക്ക് ശരിയായി ഫലിക്കണമെന്നില്ല. ഇത് തമ്മിൽ പൊരുത്തമില്ലാതെ വരുമ്പോഴാണ് ഗോചരഫലങ്ങൾ പറയുമ്പോൾ ചിലർക്ക് ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്നതും മറ്റു ചിലർക്ക് പറയുന്നതെല്ലാം നടക്കുന്നു എന്ന് പറയുന്നതും. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. ഇനി ജാതകവും ദശാഭുക്തിയും ഗോചര സഞ്ചാരവും അനുകൂലമാണെങ്കിൽ പോലും ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി നടക്കുന്നവർക്ക് ഗുണഫലങ്ങൾ ഉണ്ടാവുകയില്ല. കാരണം ശനിയുടെ ആധിക്യം ഈ സമയത്ത് വളരെ കൂടുതലായിരിക്കും. ഒരു ജാതകന് ഗോചരത്തിൽ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് വന്നാലും അഷ്ടമശനിയോ കണ്ടകശനിയോ നടക്കുകയാണെങ്കിൽ പൂർണ്ണഫലം കിട്ടില്ല. ഇത് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജാതകത്തിൽ വ്യാഴൻ ഒരാൾക്ക് നീചനാണെന്ന് കരുതുക. സ്ക്രീനിൽ ഉദാഹരണത്തിന് കാണിക്കുന്ന ജാതകനില നോക്കുക. മേടം ലഗ്നക്കാരനായ ജാതകൻ്റെ കർമ്മസ്ഥാനത്ത് മകരൻ രാശിയിൽ വ്യാഴം നീചനാണ്. ഗോചരത്തിൽ വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കുന്നു എന്ന് കരുതുക. ഫലം പറയുമ്പോൾ പതിനൊന്നിൽ വ്യാഴം വന്നാൽ സർവാഭിഷ്ടസ്ഥാനമാണെന്നും ലാഭം വർദ്ധിക്കുമെന്നും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുമെന്നും പൊതുരംഗത്ത് അംഗീകാരം ഉണ്ടാകുമെന്നുമൊക്കെ പൊതുഫലമായി പറയും. പക്ഷേ ഈ മേടം ലഗ്നക്കാരനായ ഈ ജാതകന് ഈ പറഞ്ഞതിൻ്റെ പത്ത് ശതമാനം വല്ലതും മാത്രമേ ഗുണഫലങ്ങളായി വരികയുള്ളൂ. കാരണം ജാതകത്തിൽ, അദ്ദേഹത്തിൻ്റെ ജനനകാല ജാതകത്തിൽ വ്യാഴം നീചനായതുകൊണ്ടാണ് ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കാത്തത്. ഇനി അതുപോലെ ജാതകത്തിൽ മറവ് സ്ഥാനങ്ങളായ മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുകയും ഗോചരത്തിൽ പതിനൊന്നിൽ വരികയും ചെയ്യുമ്പോഴും വ്യാഴത്തിൻ്റെ നല്ല ഫലങ്ങൾ പൂർണ്ണമായി ഈ പറഞ്ഞ ജാതകന് ലഭിക്കില്ല. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം കൂടി നോക്കാം. ഇതേ മേടം രാശിക്കാരന് വ്യാഴം ജാതകത്തിൽ ഭാഗ്യസ്ഥാനത്ത് ധനുരാശിയിൽ നിൽക്കുന്നുവെന്ന് കരുതുക. ഗോചരത്തിൽ വ്യാഴം പതിനൊന്നിൽ തന്നെ വരുന്നുവെന്നും കരുതുക. പക്ഷേ അപ്പോൾ സ്വാഭാവികമായി ഭാഗ്യാധിപതിയായ വ്യാഴം ലാഭസ്ഥാനമായ പതിനൊന്നിൽ വരുമ്പോൾ ഗുണഫലങ്ങളാണ് ലഭിക്കേണ്ടത്. പക്ഷേ ഈ ജാതകന് നല്ല ഫലങ്ങൾ കുറച്ചു മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതിൻ്റെ കാര്യം അല്ലെങ്കിൽ രഹസ്യം എന്താണെന്ന് നോക്കാം. ശ്രദ്ധാപൂർവം ഇത് കേൾക്കുക. സ്ക്രീനിൽ ഈ ജാതക നില നോക്കുക. ഒൻപതാം ഭാവം ധനുരാശിയാണ്. ഒരു രാശിയിൽ മൂന്ന് നക്ഷത്രങ്ങളാണ് വരുന്നത്. ഓരോ നക്ഷത്രത്തിനും നാല് പാദങ്ങൾ വീതമുണ്ട്. ധനുരാശിയിലെ മൂന്ന് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടം, ആദ്യകാൽപാദം. അപ്പോൾ രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശിയിൽ നിൽക്കുന്നത്. ഈ ജാതകന് ധനുരാശി വ്യാഴത്തിൻ്റെ സ്വന്തം രാശി കൂടിയാണ്.
ഇവിടെയാണ് വ്യാഴം നിൽക്കുന്നത്. പൂരാടം ഒന്നാം പാദത്തിലാണ് ജാതകം നിൽക്കുന്നത്. അപ്പോൾ പൂരാടം നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് ശുക്രനാണ്. അതായത് പൂരാടത്തിൻ്റെ നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് ശുക്രനാണ്. വ്യാഴം പൂരാടത്തിൻ്റെ ചാരത്തിലാണ് നിൽക്കുന്നത്. ജാതകത്തിൽ ഒന്നുകൂടി നോക്കുക. ശുക്രൻ ആറിൽ മറയുകയും നീചനാവുകയും ചെയ്യുന്നു. ഇവിടെ ഒന്നുകൂടെ പറയാം, വ്യാഴം ധനുരാശിയിൽ പൂരാടം നക്ഷത്രചാരത്തിലാണ് നിൽക്കുന്നത്. പൂരാടം നക്ഷത്രത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ആ ശുക്രൻ കന്നിരാശിയിൽ ആറാം ഭാവത്തിൽ മറഞ്ഞു നിൽക്കുന്നു. അതുമാത്രമല്ല, അവിടെ നീചനാവുകയും ചെയ്യുന്നു. അപ്പോൾ ഗോചരത്തിൽ വ്യാഴം പതിനൊന്നിൽ വന്നാലും ഈ ജാതകന് ഗുണഫലങ്ങൾ വളരെ വളരെ കുറച്ച് മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ രഹസ്യം. വ്യാഴം പതിനൊന്നിൽ വന്നിട്ടും ഫലം കിട്ടാത്തതിൻ്റെ രഹസ്യം ഇതാണ്. ഇങ്ങനെ മറ്റു ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ ഗോചരഫലങ്ങൾ പറയുമ്പോഴും ആ മാറുന്ന ഗ്രഹം ജാതകത്തിൽ അനുകൂലമല്ലെങ്കിൽ ഫലം ലഭിക്കണമെന്നില്ല. അതുമാത്രമല്ല, അനുകൂല ദശാകാലവുമായിരിക്കണം, അല്ലെങ്കിൽ ടയറില്ലാത്ത വാഹനം പോലെ ആയിരിക്കും. ഇത് ജ്യോതിഷത്തിൻ്റെ ചെറിയൊരു രഹസ്യം മാത്രമാണ്. ഇതുപോലെ അനേകം വിധികളും വിധിവിലക്കുകളും ജ്യോതിഷത്തിലുണ്ട്. പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഗോചരഫലങ്ങൾ എല്ലാവർക്കും ഫലിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന്. അപ്പോൾ ഗോചരഫലങ്ങൾ എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ പൊതുഫലമായിട്ട് പറയുമ്പോൾ അത് നടക്കുകയുള്ളൂ. നിങ്ങളുടെ ജനനകാല ജാതകമാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം. ഗോചരഫലങ്ങൾ എന്ന് പറയുന്നത് അതിന് ഒരു സപ്പോർട്ടാണ്. അപ്പോൾ ഇതാണ് രഹസ്യം. ഇത് മനസ്സിലാക്കി ഫലങ്ങൾ കേൾക്കുക. ഈ വീഡിയോ നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ദയവായി ഇഷ്ടമായെങ്കിൽ ഇത് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.